أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും. ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് എല്ലാവർക്കും സുഖമാണല്ലോ? നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? ചായ കുടിച്ച് എല്ലാവർക്കും സന്തോഷമായിട്ടാണല്ലോ നിങ്ങളെല്ലാവരും ക്ലാസ് കേൾക്കാൻ വന്നിരിക്കുന്നത്. നിങ്ങളുടെ അവിടെ മഴയുണ്ടോ? മഴ മഴ നല്ല മഴ പെയ്യുമ്പോൾ നിങ്ങളൊക്കെ നേരത്തെ ഉണരാറുണ്ടോ? ആരെങ്കിലും ഉണരാൻ മടി കാണിക്കാറുണ്ടോ? ഇല്ലല്ലോ. ഇല്ല ഇല്ല, നിങ്ങളൊക്കെ നല്ല കുട്ടികളാ. നേരത്തെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ആ നല്ല കുട്ടികളായി ചായയൊക്കെ കുടിച്ച് സന്തോഷത്തോടെ ക്ലാസ് കേൾക്കാൻ ആ വന്നിട്ടിരിക്കും. അതാണ് ഉസ്താദിൻ്റെ കുട്ടികൾ. നല്ല കുട്ടികളാണ്, സ്നേഹമുള്ള കുട്ടികളാണ്, നല്ലതുപോലെ പഠിക്കുന്ന കുട്ടികളാണ്. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞിരുന്നു, നമുക്ക് നാളെ ഒരു പുതിയ പാഠം പഠിക്കാനുണ്ട്. ആ പുതിയ പാഠം അതിൻ്റെ പേര് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞ് കേൾപ്പിക്കാം. അതിൻ്റെ മുമ്പ് അത് എന്തിനൊക്കെ ഉപയോഗിക്കും എന്ന് ഞാനൊന്ന് പറയാം.
ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മൾ നമ്മൾ ദൽവുൻ പഠിച്ചില്ലേ പണ്ട്? ദൽവുൻ. ആ ദൽവിൽ വെള്ളം നിറച്ച് വെച്ച് നമ്മളെ മുക്കിയെടുത്തിട്ട് കുളിക്കാനൊക്കെ ഉപയോഗിക്കും. ബാത്റൂമിൽ നമ്മൾ വെള്ളം മുക്കിയെടുക്കാൻ ഉപയോഗിക്കും. അതിന് അറബിയിൽ പറയുന്ന പേരാണ് കൂബുൻ. അതിന് അറബിയിൽ പറയുന്ന പേരാണ് കൂബുൻ. ഞാൻ നിങ്ങൾക്ക് കൂബുൻ ദാ ഇത് കാ ഇത് കണ്ടോ നിങ്ങൾ? ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ്. ആ നിങ്ങൾ കുറേ ആളുകൾ ശ്രദ്ധിച്ച് ചിരിച്ചോണ്ട് നോക്കിയിരിക്കുന്നുണ്ട്. ആ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ കൊണ്ടുവന്ന സാധനം ഇതിനകത്ത് എന്താണ് എന്ന് മനസ്സിലായോ? മനസ്സിലായിട്ടില്ലല്ലോ. കുറച്ചാളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഞാനൊന്ന് കാണിക്കാം. നമുക്ക് ഇന്ന് പഠിക്കാനുള്ള പുതിയ പാഠത്തിൻ്റെ ആ പേര് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നോ? കൂബുൻ. എന്താണ് പേര് പറഞ്ഞു തന്നത്? കൂബുൻ. ആ കൂബുൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് നോക്ക്. കൂബുൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ പറയണം, പുതിയ കൂബുൻ ഇഷ്ടമാകും. ഇഷ്ടമാകുമല്ലോ? ഇഷ്ടമാകും. ആ നിങ്ങളൊക്കെ ഉസ്താദിൻ്റെ കുട്ടികളാ. നിങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നതാ. അപ്പോൾ കാണിക്കട്ടെ? നിങ്ങളൊക്കെ റെഡിയല്ലേ? അതാ എല്ലാവരും റെഡിയാണ്, റെഡിയായിട്ടിരിക്കുകയാണ്. എല്ലാവർക്കും കാണിക്കാൻ വേണ്ടിയതാ ഞാൻ കൂബുൻ.
നല്ല ഭംഗിയുണ്ട്, പുതിയതാ. കണ്ടോ? ഇതാ കുറെ കുറച്ച് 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 ഇതാ പുറത്തേക്ക് ഇങ്ങനെ വന്ന് മുഴുവനും വന്ന്. ഇത് കണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടായോ? ഇഷ്ടായോ? എല്ലാവർക്കും ഇഷ്ടായോ? നല്ല ഭംഗിയുണ്ട്, പുതിയതാണിത്. ഇതിൻ്റെ അറബിയിലുള്ള പേരാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. ഇതിൻ്റെ അറബിയിൽ പറയുന്ന പേരാണ് കൂബുൻ. കൂബുൻ നമ്മൾ എന്തിനെല്ലാം ഉപയോഗിക്കും? ഞാൻ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞു തന്നു. നമ്മൾ ബാത്റൂമിൽ വെള്ളം മുക്കിയിട്ട് കഴുകാൻ ഉപയോഗിക്കും കൂബുൻ. നമ്മൾ വെള്ളം മുക്കിയിട്ട് കുളിക്കാൻ ഉപയോഗിക്കും കൂബുൻ. ഇനി നമ്മൾ ബക്കറ്റിൽ നിന്ന് വെള്ളം മുക്കിയിട്ട് കൈ കഴുകാൻ ഉപയോഗിക്കും. കൈ കഴുകാൻ കൂബുൻ. നിങ്ങൾക്കിഷ്ടമായോ കൂബുൻ? നല്ല ഭംഗിയുണ്ട്, പുതിയതാ. ഇഷ്ടായില്ലേ? ഇനി നിങ്ങൾ ആരും മറക്കൂല. കപ്പ്, കോപ്പ. കോപ്പ ഇതിൻ്റെ നമ്മൾ സാധാരണ പറയുന്ന പേരെന്താണ്? ആ കോപ്പ എന്ന് പറയും. ഇംഗ്ലീഷിൽ നമ്മൾ കപ്പ് എന്ന് പറയും. രണ്ടും ആ ഇതാണ് കപ്പ്, കോപ്പ. നമുക്ക് അറബിയിൽ പറയുന്ന പേരെന്താണ്? കൂബുൻ. എന്താ പറയുക? കൂബുൻ. ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞ് പഠിച്ചല്ലോ. ഞാൻ കൂബുൻ മാറ്റിവെച്ചു. ഇനി നമുക്ക് ഒന്ന് പറഞ്ഞ് പഠിക്കണം. വെള്ളം മുക്കിയിട്ട് നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കും കൂബുൻ. കൈ കഴുകാനും നമ്മൾ ഉപയോഗിക്കും കൂബുൻ. ബാത്റൂമിൽ നമ്മൾ ഉപയോഗിക്കും കൂബുൻ. ആരും മറക്കരുത്. നമുക്ക് കൂബുൻ എന്നൊന്ന് എഴുതണം. നിങ്ങളെല്ലാവരും ബോർഡിലേക്ക് നോക്ക്. ബോർഡിലേക്ക് അതാ കൂബുൻ. നമ്മൾ വെള്ളം മുക്കിയെടുക്കുന്ന കപ്പിന് അറബിയിൽ പറയുന്ന പേര് ഞാൻ ബോർഡിൽ എഴുതിയിട്ടുണ്ട്, കൂബുൻ. നിങ്ങൾ കണ്ടോ? കൂബുൻ.
കണ്ടോ? ആദ്യത്തെ അക്ഷരം നമുക്കറിയാം, നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്. കഅസുൻ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഓർമ്മയില്ലേ? എല്ലാവരും ഒന്ന് ബോർഡിലേക്ക് ശ്രദ്ധിക്ക്. കഅസുൻ പാഠത്തിൽ നമ്മൾ പഠിച്ച ആദ്യത്തെ അക്ഷരം അത് തന്നെ. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, കു എന്ന് വായിക്കാം. തൊട്ടടുത്ത് ചുവപ്പ് നിറത്തിൽ കണ്ടോ, നമ്മൾ വാവ് പഠിച്ചത് ഓർമ്മയുണ്ടോ? ഇല്ല, വാവ് പഠിച്ചിട്ടില്ലല്ലോ, പഠിച്ചിട്ടില്ല. നമ്മളിവിടെ ഒരു ചുവപ്പ് കണ്ടോ നിങ്ങൾ? വാവ് കണ്ടോ നിങ്ങൾ? അത് നമുക്ക് നീട്ടി വായിക്കാനാ, കൂ എന്ന് നീട്ടി വായിക്കാനാ. തൊട്ടടുത്ത് ബുൻ, നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്, ചെറിയ കുട്ടികളാവുമ്പോൾ അദബുൻ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതാ ബുൻ ചേർത്ത് വായിക്കുമ്പോൾ ബോർഡിലേക്ക് നോക്കണം, കൂബുൻ. കൂ എന്ന് നമ്മളെ നീട്ടിയിട്ട് വായിക്കാനുണ്ടായ കാരണം നിങ്ങൾക്ക് മനസ്സിലായോ? എല്ലാവർക്കും ആ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്തുകൊണ്ട്? അതാ നമ്മൾ കൂ കഴിഞ്ഞിട്ട് ഒരു വാവ് ചേർത്ത് കൊടുത്തു, കൂ. തൊട്ടടുത്ത് ബുൻ ചേർത്ത് വായിക്കുമ്പോൾ കൂബുൻ. നല്ല കുട്ടികളാണ് നിങ്ങളെല്ലാവരും. ഇപ്പം നിങ്ങൾ കൂബുൻ കണ്ടോ? ഞാൻ നിങ്ങൾക്ക് കൂബുൻ ഒരു പ്രാവശ്യം കൂടെ കാണിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമാകും. കൂബുൻ അല്ലേ? വെള്ളം മുക്കിയിട്ട് നമ്മളെ കുളിക്കാൻ ഉപയോഗിക്കും, ബാത്റൂമിൽ നമ്മൾ ഉപയോഗിക്കും, കൈ കഴുകാൻ നമ്മൾ ഉപയോഗിക്കും, എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കും. എന്താ അതിൻ്റെ പേര് പറയാ? കൂബുൻ. ഇനി ഞാൻ നിങ്ങൾക്ക് കൈ കഴുകാൻ നമ്മൾ ഉപയോഗിക്കും, നിങ്ങൾ പറയണം കൂബുൻ. കുളിക്കാൻ നമ്മൾ വെള്ളം മുക്കിയെടുക്കാൻ ഉപയോഗിക്കും, നിങ്ങൾ പറയണം കൂബുൻ. എല്ലാവർക്കും മനസ്സിലായല്ലോ? കൂബുൻ. ഇനി നിങ്ങൾ നിങ്ങളുടെ പുസ്തകം, നമ്മുടെ കിതാബ് ഒന്ന് മറിച്ചെടുക്ക്. എല്ലാവരും ഒന്ന് മറിച്ചെടുക്ക്. മറിച്ചെടുത്തു, എല്ലാവരും മറിച്ചെടുത്തു. ഇനി നിങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ പുസ്തകത്തിൽ വെച്ചിട്ട് ആ അക്ഷരങ്ങൾ ശ്രദ്ധിക്കാറില്ലേ? ഏത് വിരലാണത്? ആ വിരൽ എല്ലാവരും ഒന്ന് പുസ്തകത്തിൽ വെക്ക്. ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിക്കാൻ പോകുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ശ്രദ്ധിച്ച് നോക്കിയിട്ട് വായിക്കണം. വായിക്കുമല്ലോ? ഇന്ന് പഠിച്ച, ആദ്യം നമ്മൾ ബോർഡിൽ എഴുതി പഠിച്ച ഇതാ കപ്പിൻ്റെ അറബിയിലുള്ള പേരാണ് ആദ്യമായിട്ട് നമുക്ക് വായിക്കാനുള്ളത്. എല്ലാവരും ഒന്ന് കൈവച്ചിട്ട് നോക്കൂ. നോക്കിയോ? കൂബുൻ. ഞാൻ വായിച്ചത് നിങ്ങൾ കണ്ടോ? നിങ്ങളും കൈവച്ചിട്ട് വായിക്കേ. ആ, കൂബുൻ. എല്ലാവരും വായിച്ചു. തൊട്ടടുത്ത് അതാ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കേ, നിങ്ങൾക്കത് വായിക്കാൻ അറിയോ? കൂബുൻ വായിച്ച അതുപോലെ നമുക്ക് തൊട്ടടുത്തത് വായിക്കാൻ അറിയുമോ? നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്ക്, കൈവച്ചിട്ട് നോക്ക്. നോക്കിയോ? ആദ്യത്തെ അക്ഷരം നിങ്ങൾക്ക് മനസ്സിലായോ? ആ, എല്ലാവരും ചിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മൾ വാവ് ചേർത്തപ്പോൾ നീട്ടി വായിക്കാൻ അതും പഠിച്ചു. തൊട്ടടുത്ത് നമ്മളൊരു ആ അപ്പം നിങ്ങൾക്കതറിയാം. എന്നാൽ ഞാൻ വായിക്കാം, നിങ്ങൾക്കതറിയാം. ഞാൻ ചേർത്ത് വായിക്കുമ്പോൾ നിങ്ങൾ കൈ വെച്ചിട്ട് എൻ്റെ കൂടെ വായിക്കണം. ദൂദുൻ, ദൂദുൻ. തൊട്ടടുത്ത കള്ളിയിലൊന്ന് കൈവെക്ക്, എല്ലാവരും കൈവെക്ക്. ഹൂദുൻ. നമ്മൾ പഠിച്ച അക്ഷരങ്ങളാ. ഹൂ പഠിച്ചില്ലേ? അതാ നീട്ടി വായിക്കാൻ നമ്മൾ വാവ് ചേർത്ത് ഹൂ. പിന്നെ നമ്മൾ ദുൻ പഠിച്ചു, ഹൂദുൻ. എങ്ങനെ ചേർത്ത് വായിക്കുക? ഹൂദുൻ. മൂന്ന് വാക്കുകളും നമ്മൾ പഠിച്ചു. ഞാൻ ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വായിക്കാം. നിങ്ങൾ കൈവച്ചിട്ട് വായിക്ക്, വായിക്ക്. കൂബുൻ. തൊട്ടടുത്ത് വീണ്ടും കൈവെക്ക്. ദൂദുൻ. തൊട്ടടുത്ത് കൈവെക്ക്. ഹൂദുൻ. ഇനി നമ്മുടെ ബോർഡിലേക്കൊന്ന് നോക്ക് എല്ലാവരും. എല്ലാവരും ഒന്ന് ബോർഡിലേക്ക് നോക്ക്. ഞാൻ ബോർഡിൽ കൂബുൻ എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ കൂ എന്ന് ഞാൻ നീട്ടി വായിക്കാൻ ചേർത്ത അക്ഷരം നിങ്ങൾ കണ്ടോ? കണ്ടല്ലോ? ആ, എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി മറക്കരുത് അല്ലേ? കൂബുൻ. ചുകപ്പ് നിറത്തിൽ നമ്മൾ കണ്ടോ പ്രത്യേകമായിട്ടൊരക്ഷരം? ആ, അത് ചേർത്ത് കൊടുത്തപ്പോൾ നമ്മൾ കൂ എന്ന് നീട്ടി വായിച്ചു. കൂബുൻ എന്ന് നമ്മൾ വായിച്ചു. വീണ്ടും എല്ലാവരും ഒന്ന് ബോർഡിലേക്ക് നോക്ക്. ഹൂദുൻ. അവിടെയും അതേപോലെ തന്നെ ബോർഡിലേക്ക് നോക്ക്. ഹൂ കഴിഞ്ഞിട്ട് ചുവന്ന നിറത്തിലൊരു അക്ഷരം നമ്മൾ ചേർത്ത് കൊടുത്തില്ലേ? അതുകൊണ്ടാണ് നമ്മൾ നീട്ടി വായിച്ചത് ഹൂദുൻ.
മനസ്സിലായല്ലോ? ഇനി നമ്മൾ പുസ്തകത്തിലേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പുസ്തകം നേരത്തെ മറിച്ചെടുത്തല്ലോ, എല്ലാവരും മറിച്ചെടുത്തു. കൈവെക്ക്. നിങ്ങൾക്ക് കളറ് കൊടുക്കാൻ ഇഷ്ടമാണല്ലോ. ആ കളറ് കൊടുക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. നിങ്ങൾ കളറ് കൊടുക്കുകയും കളറ് കൊടുക്കുകയും കളറ് കൊടുക്കുമ്പോൾ വായിക്കുകയും വേണം. കളറ് കൊടുക്കുമ്പോൾ വായിക്കുകയും വേണം. ആദ്യത്തെ അക്ഷരം എന്താ നിങ്ങൾ വായിക്കുക? നിങ്ങളെല്ലാവരും ഒന്ന് വായിക്കുക, ഞാൻ കേൾക്കട്ടെ. ആ അതേപോലെ വായിക്ക. ആ നിങ്ങൾ വായിച്ചത് ശരിയാണ്. കൂ. നല്ല കുട്ടികൾ. അതിന് നിങ്ങൾ കളറ് കൊടുക്കുമല്ലോ. ആ കളറ് കൊടുക്കും. തൊട്ടടുത്ത കള്ളിയിൽ നല്ല മഞ്ഞ നിറത്തിലൊരു കള്ളി കണ്ടോ? അവിടെ നമ്മൾ നമ്മുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് വേണം? കൂ എന്ന് എഴുതി ചേർക്കണം. എഴുതി ചേർക്കുക, ചേർക്കണം. തെറ്റുകൂടാതെ ഭംഗിയായിട്ട് എഴുതി ചേർക്കണം. ദൂ. നിങ്ങളുടെ പുസ്തകത്തിൽ ദാ നമ്മുടെ കൈ ചൂണ്ടുവിരൽ പുസ്തകത്തിൽ വെച്ചിട്ട് ദൂ കണ്ടോ? എല്ലാവരും കണ്ടല്ലോ. ആ അക്ഷരത്തിന് നമ്മൾ കളറ് കൊടുക്കണം. കളറ് കൊടുക്കണം. നമുക്കറിയാലോ, പണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് എങ്ങനെയാണ് കളറ് കൊടുക്കേണ്ടത്. മുകൾ ഭാഗത്തുനിന്ന് കളറ് കൊടുത്തിട്ട് അങ്ങനെ കളറ് കൊടുക്കണം. തൊട്ടടുത്ത് നീലക്കള്ളി കണ്ടോ? നല്ല ഭംഗിയുള്ള നീലക്കള്ളി. അതിൽ നമ്മൾ എന്ത് വേണം? ദൂ എന്ന് എഴുതി ചേർക്കണം. നിങ്ങൾ എഴുതി ചേർക്കുവോ? ആ എഴുതി ചേർക്കും. തൊട്ടടുത്ത് ഹൂ. ആ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി, വാവ് ചേർത്തപ്പോൾ നീട്ടി വായിക്കണം എന്ന് നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? നിങ്ങളെല്ലാവരും who colour കൊടുക്കുമല്ലോ. കളറ് കൊടുത്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ആ പച്ച കള്ളിയിൽ നിങ്ങൾ ഹൂ എന്ന് എഴുതണം. ഒന്നും കൂടെ ഞാൻ വായിക്കാം. എങ്ങനെ വായിക്കുന്നത്? കൂ. നിങ്ങൾ എൻ്റെ കൂടെ വായിക്ക്, എല്ലാവരും ഒരുമിച്ച് വായിക്ക്. കൂ. തൊട്ടടുത്ത കള്ളിയിലോ ദൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിപ്പോ ചേർത്ത് വായിക്കണം. ഹൂ. നിങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ട്, നല്ല കുട്ടികളാണ്. നമ്മളിന്ന് പഠിച്ച പാഠത്തിൻ്റെ പേര് കപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ ഓർമ്മ വരിക? കപ്പ് കാണുമ്പോൾ കൂബുൻ. മറക്കരുത്. നമ്മൾ വെള്ളം മുക്കിയിട്ട് കൈ കഴുകാൻ, ബാത്റൂമിൽ കുളിക്കാനൊക്കെ ഇത് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരും കൂബുൻ.
എന്താണ് ഓർമ്മ വരുന്നത്? കൂബുൻ. കപ്പിന് നമ്മൾ അറബിയിൽ പറയുന്ന പേര് പഠിച്ചു. ഇപ്പൊ നമ്മൾ പണ്ടത്തെ പോലെ ചെറിയ കുട്ടികളല്ല, വലിയ കുട്ടികളായിട്ടുണ്ട്. ഇപ്പൊ കണ്ടോ, നമ്മൾ ചേർത്ത് എഴുതാനും ചേർത്ത് വായിക്കാനും ഒക്കെ പഠിച്ചു. നിങ്ങളൊക്കെ നല്ല മിടുക്കന്മാരും നല്ല മിടുക്കികളുമാണ്. നമ്മളിന്ന് പഠിച്ച പാഠത്തിൻ്റെ ഒരു പാട്ട് പാടണ്ടേ നമുക്ക്? നിങ്ങൾക്ക് ഇഷ്ടാവൂലേ? നമ്മളെല്ലാരും ഒന്നിലാണല്ലോ, പാഠം പഠിക്കാൻ വന്നതാണല്ലോ. ഏത് പാഠമാണ് നമ്മൾ പഠിച്ചത്? കൂബുൻ പാഠം പഠിച്ചുവല്ലോ. നിങ്ങൾക്കിഷ്ടമായോ? ആ, നിങ്ങളൊക്കെ നല്ല കുട്ടികളായിട്ട് പഠിക്കണം. അതിന് അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.